ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ വർക്കലയിലാണ്. കടൽ തീരങ്ങളും ചെങ്കുത്തായ മലനിരകളും ആത്മീയ കേന്ദ്രങ്ങളും വർക്കലയെ ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് പാപനാശം കടൽ തീരം. varkalabeach എന്നും ഇത് അറിയപ്പെടുന്നു. ഇവിടത്തെ കടൽ വെള്ളത്തിൽ കുളിച്ചാൽ പാപങ്ങൾ കഴുകിപ്പോകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് പാപനാശം എന്ന പേര് വന്നത്. ഇവിടെയുള്ള ലവണജല ഉറവയ്ക്ക് ഔഷധ ഗുണമുണ്ടെന്നും കരുതപ്പെടുന്നു. മരണപ്പെട്ടവരുടെ ആത്മാവിന് മോക്ഷം ലഭിക്കുന്നതിനായി ബലിതർപ്പണം നടത്തുന്ന പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണിവിടെ. രണ്ടായിരം വർഷം പഴക്കമുള്ള പ്രസിദ്ധമായ ജനാർദ്ദന സ്വാമി ക്ഷേത്രം ഈ ബീച്ചിനോട് ചേർന്ന് പാറക്കെട്ടുകൾക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം കാരണം വർക്കല തീരം ദക്ഷിണ കാശി എന്നും അറിയപ്പെടുന്നു. വർക്കലയിലെ മറ്റൊരു ആകർഷണമാണ് വർക്കല ക്ലിഫുകൾ അഥവാ കുന്നുകൾ. അറബിക്കടലിനോട് ചേർന്ന് കാണുന്ന ഈ ചെങ്കൽ പാറക്കെട്ടുകൾ ഭൂമിശാസ്ത്രജ്ഞർക്കിടയിൽ വർക്കല ഫോർമേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ ജിയോളജിക്കൽ മോണുമെൻറ്റുകളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. കടൽ തീരത്ത് നിന്ന് ചെങ്കൽ പാറക്കെട്ടുകൾ ഉയർന്നു നിൽക്കുന്നത് കാണാൻ വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇതിൻ്റെ മുകളിലൂടെ നടപ്പാതകളും നിരവധി കടകളും കഫേകളും റിസോർട്ടുകളും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്ന് സൂര്യോദയവും അസ്തമയവും കാണാൻ അതിമനോഹരമാണ്. ഇവിടെ നിന്നും കടലിൻ്റെ വിശാലമായ കാഴ്ച ആസ്വദിക്കാൻ ഈ പോയിന്റ് ഇരുപത്തിനാല് മണിക്കൂറും സന്ദർശകർക്കായി തുറന്നിരിക്കുന്നു. വർക്കല ക്ലിഫിൽ നിന്നും തുടങ്ങുന്ന ഈ കഫേകളും കടകളും റിസോർട്ടുകളും ഏകദേശം ബ്ലാക്ക് ബീച്ച് വരെ നീണ്ടുപോകുന്നതാണ് ഈ ഒരു നടപ്പാത.